ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് പറയാൻ പോണത് നമ്മുടെ കഥ പറയാമെന്ന എപ്പിസോഡിൻ്റെ അഞ്ചാമത്തെ ഭാഗമാണ് കേട്ടോ. ഈ ഭാഗത്ത് നിന്ന് ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ട് പറയാമെന്ന് വിചാരിക്കാൻ ഒരു കാരണമുണ്ട് കേട്ടോ. ഇത് അമ്മയുടെ സ്നേഹത്തിൻ്റെ ചോറ്റുപാത്രത്തിൻ്റെ കഥയാണത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ഈ ചോറ്റുപാത്രം ഒരു അഞ്ചാം ക്ലാസ് മുതൽ ഉപയോഗിക്കുന്നതാണ്. ഇപ്പോൾ ഒരു മുപ്പത്തൊന്ന് വയസ്സ് കഴിഞ്ഞു. ഇപ്പോഴും ഞാൻ ജോലിക്ക് പോകുമ്പോൾ ഈ ചോറ്റുപാത്രം തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഞാൻ ഒന്ന് മുതൽ നാല് വരെ കുന്നംകുളം ബഥനി സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ അന്ന് ഇതായിരുന്നില്ല, കുറച്ച് ചെറിയ ചോറ്റുപാത്രമാണെന്നാണ് എൻ്റെ ഓർമ്മ. അത് കഴിഞ്ഞ് അഞ്ചാം ക്ലാസ് മുതൽ തൊഴിയൂർ ചെറിയ സ്കൂളിലാണ് പഠിച്ചത്, പള്ളി സ്കൂളിൽ. അത് കഴിഞ്ഞ് high school, plus one plus two Akshara, degree മൂന്ന് വർഷം കുന്നംകുളം കോഓപ്പറേറ്റീവ് കോളേജ്. അത് കഴിഞ്ഞ് കമ്പ്യൂട്ടർ കോഴ്സ്, ഡിസൈനിങ് കോഴ്സ് ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. രണ്ട് വർഷത്തോളം അജ്മാനിലുണ്ടായിരുന്നു. ഗൾഫിലൊക്കെ പോയി വന്ന് വീണ്ടും ജോലി നാട്ടിൽ ജോലിക്ക് തുടങ്ങി. ഇപ്പോഴും ഈ പാത്രത്തിലാണ് ഞാൻ ഭക്ഷണം കൊണ്ടുപോകണത്, ജോലിക്ക് പോകുമ്പോൾ ഭക്ഷണം കഴിക്കാൻ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒന്നാം ക്ലാസ് ചെറുപ്പം മുതൽ തന്നെ പറയും, പപ്പട, ചോറ്, ഉപ്പേരി, പപ്പടം, ഇതാണ് സാധാരണ ഞാൻ ജോലിക്ക് പോകുമ്പോൾ കൊണ്ടുപോകാറ്. അതേപോലെ തന്നെ പഠിക്കണ കാലം മുതലേ ഉള്ള ശീലമാണ് കേട്ടോ അത്. ഒരു അന്ന് പിന്നെ അന്ന് ചെറിയ നഴ്സറി പോലെയാണ്. നഴ്സറി ഒരു വീട്, ഒരു ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഒരു വീടിനോട് ചേർന്നിട്ടുള്ള ചെറിയൊരു ഇതിൽ ചെറിയ നഴ്സറി. അത് കഴിഞ്ഞ് L K G, U K G, L K G U K G കൂടി രണ്ടും കൂടി ഒരു കൊല്ലമായിരുന്നോ എനിക്ക് സംശയമുണ്ട് കേട്ടോ. അത് എൽ കെ ജി വേറെ യു കെ ജി വേറെ, എനിക്കത് ശരിക്കും ഓർമ്മയില്ല. അപ്പോൾ ആ സമയത്ത് നഴ്സറി ചെറിയ കുട്ടിയാകുമ്പോൾ നഴ്സറി പോകുമ്പോൾ, പിന്നെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, അങ്ങനെ ഈ ഒരു പഠിപ്പ് കഴിയണ വരെ കോളേജിൽ പോകുമ്പോൾ എന്നും ചോറ് കൊണ്ടുവരുന്നില്ല, ഉച്ച വരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലൊക്കെ ഒരു പ്ലസ് ടു പ്ലസ് ടു വരെ ഞാൻ ചോറ് കൊണ്ടുവരുന്ന കാലത്ത് ചോറ്, പപ്പടം, ഒരു ഉപ്പേരി, ഇതൊക്കെയാണ് മെയിൻ. ചിലപ്പോൾ അമ്മ പപ്പടം കുറച്ച് മിളകിട്ട് വറക്കും, അതല്ലെങ്കിൽ മിളകിടാതെ സാധാ പപ്പടം ചെറുതാക്കിയിട്ട് വിളിക്കും. പിന്നെ എൻ്റെ ഞാൻ പ്ലസ് വൺ പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രിക്ക് വന്ന് ചേർന്നപ്പോൾ എൻ്റെ ക്ലാസ്സിൽ തന്നെ പപ്പടം എന്ന് വിളിക്കുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അവളും വീടിനടുത്ത് തന്നെയാണ്. അവളും ഇതേപോലെ അവൾ പ്ലസ് വൺ പ്ലസ് ടുവിൽ ദിവസം പഠിക്കാൻ പോകുമ്പോൾ ചോറും ഉപ്പേരിയും കൂടെ പപ്പടവും കൊണ്ടുപോകും. അങ്ങനെ വീണ പേരേത്തിട്ടെ. എനിക്കങ്ങനെ പഠിക്കുന്ന കാലത്തൊന്നും പപ്പടം എന്നുള്ള പേരൊന്നുമില്ല. പിന്നെ നമ്മുടെ ഒരു ഫ്രണ്ടിന് അങ്ങനെ ഒരു പേരുണ്ട്, അത് അവരിങ്ങനെ പപ്പടം ഉണ്ടാക്കണോണ്ട് വന്ന പേരാണ്, അല്ലാണ്ട് പപ്പടം സ്കൂളിലേക്ക് കൊണ്ടുപോകണോണ്ടല്ല കേട്ടോ.
നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ ഓരോരോ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇൻസ്റ്റയിൽ നല്ല വീഡിയോസ് ഉള്ളൊരു ചേട്ടനുണ്ട്, ഷിക്ക അങ്ങനെ എന്തോ പേര് കേട്ടോ, ആഷ് അങ്ങനെ എന്തോ തോന്നുന്നുണ്ട്. അപ്പോൾ ആളിങ്ങനെ അമ്മ ഭക്ഷണം നടത്തുന്ന തന്നെ ചോറ്റും പാത്രം എന്ന് പറഞ്ഞൊരു വീഡിയോ ഇൻസ്റ്റയിൽ ഇട്ടപ്പോൾ ഞാനത് റീമിക്സ് ചെയ്തിട്ട് സൈഡിൽ കൂടെ എൻ്റെ ചോറ്റും പാത്രം തുറക്കണത്, മീൻ വറുത്തത്, ഉപ്പേരി, കോഴിമുട്ടയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പാത്രം തുറക്കുമ്പോൾ എനിക്ക് എൻ്റെ ഓർമ്മ അനുസരിച്ച് ഒരു അഞ്ചാം ക്ലാസ് മുതലുള്ള ഓർമ്മകൾ ഇങ്ങനെ മനസ്സിലേക്ക് ഇങ്ങനെ വരും. ദിവസവും അതിങ്ങനെ മനസ്സിലിങ്ങനെ തഴുകി തലോടി ഇങ്ങനെ പോകും. ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിച്ചത് ഒരു പത്ത് വർഷം വരെയുള്ള കാലം, പിന്നെ പ്ലസ് വൺ പ്ലസ് ടു, പിന്നെ ഉച്ചവരെ ക്ലാസ് ഉണ്ടായിരുന്ന ഡിഗ്രി, ചിലപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ചിലപ്പോൾ ഉച്ചവരെ, അത് കഴിഞ്ഞ് വീട്ടിൽ വന്നിരുന്നിട്ട് ദിവസം അമ്മയുടെ കൂടെ ഭക്ഷണം കഴിച്ചിരുന്ന കാലം. പപ്പടം ഒരു സമയം വരെ മസ്റ്റായിരുന്നു. ഇപ്പോൾ ഒരു ഒരു വർഷമൊക്കെ ആയിട്ടുള്ളൂ ദിവസം പപ്പടം കൊണ്ടുവരൊക്കെ കുറച്ചിട്ട്. എന്നാലും ഇടയ്ക്ക് അമ്മ പപ്പടമൊക്കെ തരും കേട്ടോ. അതുപോലെയൊക്കെ പപ്പടം ചെറുതാക്കി ചെറുതാക്കി നുറുക്കിയിട്ട് അമ്മ തന്നു വിടും. സ്നേഹത്തിൻ്റെ ചോറ്റുപാത്രം എന്ന് പറയാലോ ഇന്നത്തെ കഥയ്ക്ക്. ഇന്നൊരു കഥയായിട്ടല്ല, ഞാൻ ഇന്ന് ഭക്ഷണം കഴിക്കാൻ ചെന്നപ്പോൾ എൻ്റെ ഓർമ്മയിൽ വന്നൊരു സംഭവം നിങ്ങളായിട്ട് ഷെയർ ചെയ്തതാണ്. ഈ ചോറ്റുപാത്രം നല്ല അടച്ചുറപ്പാണ്. ഞാൻ ചില ദിവസം ഭക്ഷണം കഴിച്ചിട്ട് വീട്ടിൽ പോയി കഴിഞ്ഞാൽ ദേവിട്ടി ചിലപ്പോൾ ഇത് തുറക്കാൻ നിൽക്കുന്ന നേരത്ത് എന്തെങ്കിലും ഈ പാത്രത്തിൽ ശനി ഞായറൊക്കെ അല്ലെങ്കിൽ ഇടത് എന്തെങ്കിലും കാര്യത്തിൽ പാത്രം ദേവിട്ടി ചിലപ്പോൾ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ തുറക്കണ നേരത്ത് ദേവിട്ടിക്ക് കിട്ടില്ല, നല്ല ടൈറ്റുള്ള പാത്രമാണ്. അപ്പോൾ ഞാൻ തുറന്നു കൊടുക്കും. പിന്നെ ദേവുട്ടിയുടെ ചോറ്റും പാത്രം ഞാൻ ദേവുട്ടി തീരെ ചോറ്റും പാത്രം അങ്ങനെ എവിടെയും കുത്തി തുറക്കില്ല. അപ്പോൾ ആളൊരു മീഡിയം ടൈറ്റിലാണ് വെക്കുക. പക്ഷേ ഞാൻ നന്നായി ടൈറ്റാക്കിയിട്ട് വെക്കുക. അത് പഠിക്കാൻ പോണ കാലത്തും അങ്ങനെ തന്നെ, ഇപ്പോഴും അങ്ങനെ തന്നെ. ഒരുവിധം ദിവസമൊക്കെ കൈ കൊണ്ട് തന്നെ തുറക്കാൻ കിട്ടും. ചില ദിവസങ്ങളിൽ ഇന്നിപ്പോൾ ക്യാബേജ് ഉപ്പേരി മുട്ട പുഴുങ്ങിയതാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടപ്പോൾ ആരോ കമൻറ്റ് ചെയ്യുന്നതാണ്, ഈ ദിവസം മുട്ട പുഴുങ്ങിയത് കഴിക്കണ്ട വെച്ചിട്ട് കഴിക്കണ്ടെന്നിട്ടാ. ഒരു ദിവസമൊക്കെ ഇപ്പോൾ മുട്ട പുഴുങ്ങിയത് തന്നെയാണ്, പപ്പടം കുറവാണ്. സ്നേഹത്തിൻ്റെ ഇത്രയധികം ഇത്തരം കമൻറ്റുകൾ എനിക്ക് സന്തോഷമാണ്, ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ സ്കൂളിൽ പഠിക്കുമ്പോൾ നിങ്ങളുടെ ചോറ്റുപാത്രം ഇപ്പം ഇപ്പോഴും നിങ്ങൾ ഉപയോഗിക്കണ്ട, നിങ്ങളുടെ വീട്ടിലുണ്ടോ, വേറെ എന്തെങ്കിലും പാത്രമായിട്ട് ഉപയോഗിക്കണ്ട, അപ്പോൾ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെന്താ പറയുക, ഈ ചോറ്റുപാത്രത്തിൽ ഇങ്ങനെ പിടിച്ച് ഇരുന്ന് ഇങ്ങനെ കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക ഫീൽ തന്നെയാണ്. കാരണം ഇത് അത്രയും വർഷമായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ചോറ്റുപാത്രം ആയതുകൊണ്ട് ഇതിനോട് ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്. വെച്ചാൽ ഞാൻ ഒരിക്കൽ പോലും നമ്മോട് ഈ പാത്രം വേണ്ടാന്നൊന്നും പറയാറില്ല. ചിലപ്പം പൊതിച്ചോറ് മതി അങ്ങനെയൊക്കെ, അങ്ങനെ പല പലരും ജോലി സ്ഥലത്തേക്ക് ചോറ് പൊതിഞ്ഞു കൊണ്ടുപോകുന്നവരുണ്ട്, പുറത്തുനിന്ന് കഴിക്കുന്നവരുണ്ട്. ഇടയ്ക്കൊക്കെ ഞാനും കഴിക്കും കേട്ടോ.
അപ്പോൾ പഠിക്കാൻ നമ്മുടെ ഇന്നത്തെ ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, പഠിക്കാൻ പോണ കാലത്ത് ഏകദേശം ഒരു പത്താം ക്ലാസ് വരെ പ്ലസ് ടു വരെ നിങ്ങൾ ഉപയോഗിച്ചിരുന്ന ചോറ്റും പാത്രം ഇപ്പോഴും നിങ്ങളുടെ വീട്ടിലുണ്ടോ? അതിനെന്ത് സംഭവിച്ചു? അതൊക്കെ നിങ്ങൾ നോക്കിയിട്ടൊന്ന് കമൻറ്റ് ഇടണം കേട്ടോ. പിന്നെ ഈ ഉച്ചഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞത് സാധാരണ ഞങ്ങൾ പ്ലസ് പത്താം ക്ലാസ് വരെ എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കും, കുറച്ചൊക്കെ കറി ഷെയർ ചെയ്യും എന്നുള്ളൊരു ഇതിൻ്റെ അപ്പുറത്തേക്ക് പ്ലസ് ടു വരെയൊക്കെ അങ്ങനെ തന്നെ. ഡിഗ്രിയിൽ ചില ദിവസങ്ങളിൽ മുഴുവൻ ക്ലാസ് ഉണ്ടാവും, ഒരു മൂന്ന് മണി വരെയൊക്കെ. അന്ന് ഞാൻ വീട്ടിൽ നിന്ന് വലിയ അമ്മ ഇലയിൽ ചോറാക്കി പൊതിഞ്ഞ് തരും. ഒരു നാലാളോ അഞ്ചാൾക്കോ കഴിക്കാനുള്ളത് എന്തായാലും ഉണ്ടാവും. ആ ഭക്ഷണം, ഉപ്പേരി, പപ്പടം, നല്ല മുട്ട ഓംലേറ്റൊക്കെ ആയിട്ട് ഞാൻ വരിക. അങ്ങനെ ഞങ്ങൾ കുറച്ച് ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ഒരുമിച്ചിരുന്ന് കഴിക്കുന്ന ഒരു പ്രത്യേക വൈബുണ്ട്. അത് ഇടയ്ക്ക് ആഴ്ചയിൽ ഒന്ന് ഓരോ ദിവസം, അല്ലെങ്കിൽ അത് ഡിഗ്രി ഫൈനൽ ഇയറിലാണെന്ന് തോന്നുന്നു കൂടുതലങ്ങനെ ഉച്ചയ്ക്ക് ശേഷമുള്ള ക്ലാസ്സൊക്കെ അധികം ഉണ്ടായേക്കണം. അതൊരു പ്രത്യേക വൈബാട്ടാ. ഫ്രണ്ട്സിൻ്റെ കൂടെ വീട്ടിൽ നിന്ന് കൊടുന്ന ചോറ് ഷെയർ ചെയ്ത് കഴിക്കൽ. അത് ഇപ്പോഴത്തെ കോളേജ് പിള്ളേർ എത്രത്തോളം ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല. കാരണം അവർ ഒരുമിച്ചിരുന്ന് കഴിക്കുന്നതായിരിക്കും, പുറത്ത് പോയി ഭക്ഷണം കഴിക്കുക, വല്ല അൽഫാം, മന്തി, ബിരിയാണി, ഷവായി അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. വീട്ടിൽ നിന്ന് കൊടുന്ന ചോറ് ഒരാൾ അഞ്ചോ ആറോ ആൾക്കുള്ള ചോറ് കൊടുന്ന് എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കണ കോളേജ് പിള്ളേർ ഇപ്പം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അനുഭവങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ കുന്നംകുളം കോപ്പറേറ്റീവ് കോളേജിലാണ് പഠിച്ചത്. മൂന്ന് വർഷം ഒരേ സി ബാച്ചിൽ തന്നെയായിരുന്നു. അപ്പോൾ ഫസ്റ്റ് സി ബാച്ചിലുണ്ടായിരുന്ന എല്ലാവരും ഫൈനൽ ഇയർ വരെ ഉണ്ട്. പുതിയ കുറച്ച് ഫ്രണ്ട്സ് ആഡായി എന്ന് മാത്രം, ഉള്ളവരൊന്നും അധികം പോയിട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് മൂന്ന് വർഷത്തെ ആ ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ അല്ലാതുള്ളതുകൊണ്ട് ഞങ്ങൾ ആ ഒരു വൈബൊക്കെ ആയിട്ട് തന്നെയായിരുന്നു ഇത് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇന്ന് എനിക്ക് ഈ ചോറ്റുപാത്രം തുറന്നപ്പോൾ ഞാനിന്ന് ഈ ഭക്ഷണം കഴിക്കാൻ കയറുമ്പോൾ ആണ് ദിവസം എന്താ വീഡിയോ ചെയ്യേണ്ടതെന്ന് ആലോചിക്കുക. ഭക്ഷണം കഴിക്കേണ്ട ഇടയിലാണ് എനിക്ക് അതൊരു ഒന്ന് സ്പാർക്ക് ചെയ്യുക. അപ്പം ഒന്നും അങ്ങനെ സ്പാർക്ക് ചെയ്യുന്നില്ല. പക്ഷെ എനിക്ക് പാത്രം തുറന്നപ്പോൾ ഇതൊക്കെ ഒന്ന് സംസാരിക്കാൻ തോന്നി. ചെറുതായിട്ടിങ്ങനെ കണ്ണ് ചെറുതായിട്ടിങ്ങനെ കലങ്ങണ പോലെ ഉണ്ട് എനിക്ക്. ക്യാമറയിലേക്ക് അത് എത്രത്തോളം കിട്ടുന്നുണ്ടെന്ന് അറിയില്ല. അപ്പോൾ അതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഇത് കണ്ടിട്ട് നിങ്ങളുടെ സ്കൂൾ കോളേജ് കാലഘട്ടത്തിലെ ഉച്ച ഉച്ചയ്ക്കിരുന്ന് ഭക്ഷണം കഴിക്കുന്ന വിശേഷങ്ങൾ, നിങ്ങളുടെ പഴയ ചോറ്റുപാത്രത്തിൻ്റെ വിശേഷങ്ങൾ, അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബായ്. സ്നേഹത്തിൻ്റെ ചോറ്റുപാത്രം, അമ്മ നൽകിയ സ്നേഹത്തിൻ്റെ ചോറ്റുപാത്രം.